കയ്പമംഗലം കാക്കാത്തുരുത്തി ആലിൻ ചുവട് കലാഗ്രാമം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. RMVHS school മുൻ അധ്യാപകൻ VK Ashokan ഉദ്ഘാടനം ചെയ്തു.
ആലിൻചുവട് കലാഗ്രാമം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ വേദിയിൽ എത്തിയിട്ടുള്ള എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുന്നു.
ആശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കലാഗ്രാമം എന്നും ഏതെങ്കിലും ഒരു പരിപാടിയായിട്ട് നമ്മുടെ ഗ്രാമവാസികളെ സന്തോഷിപ്പിക്കുന്നതിന് എന്നും ഒരുപടി മുന്നിൽ തന്നെയാണ്. അതിന് ആദ്യമായി തന്നെ കലാഗ്രാമം അതിൻ്റെ ഭാരവാഹികളെയും ഉത്തരവാദിത്തപ്പെട്ട എല്ലാ അംഗങ്ങളെയും ഞാൻ ആദ്യമായി അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ജീവിതത്തിൽ നമുക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് നേരിടേണ്ടി വരും. ആ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയിൽ നമുക്ക് നമ്മെ അറിയാനും നമുക്ക് ആസ്വദിക്കാനും സന്തോഷിക്കാനും നമുക്ക് നമ്മുടേതായ ഒരു കലാപരിപാടികൾ ഉണ്ടാക്കുന്നത് എപ്പോഴും അഭിനന്ദനാർഹം തന്നെയാണ്.
കലാഗ്രാമം കൂട്ടായ്മ പ്രസിഡന്റ് KK Kishore അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ VB Shefeeq മുഖ്യാതിഥിയായി. കലാഗ്രാമം കൂട്ടായ്മ സെക്രട്ടറി TV Devarajan, പുഴയോരം സഹൃദയ ക്ലബ്ബ് സെക്രട്ടറി MG സുന്ദരൻ, തനുശ്രീ അംഗൻവാടി അധ്യാപിക KS Sindhu, Kalagramam treasurer TN Manikandan എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി കലാകായിക മത്സരങ്ങൾ, കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. സമാപന ദിവസമായ തിങ്കളാഴ്ച ദേവസർഗ കൂരിക്കുഴി, സറിയു തൃപ്രയാർ, മൈത്രി കലാവേദി പുത്തൻചിറ എന്നീ ടീമുകൾ അവതരിപ്പിച്ച വീരനാട്യവും അരങ്ങേറി.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.